മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam തൊണ്ണൂറാമത്തെ ദശകത്തിൽ പത്തും പതിനൊന്നും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അതിൽ പത്താമത്തെ ശ്ലോകം: ഭൂതാർത്ഥകീർത്തിരനുവാദവിരുദ്ധവാദോ ത്രേധാർത്ഥവാദഗതയ ഖലു രോചനാർത്ഥാഃ സ്കാന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദാസ്ത്വത്താമസത്വ പരിപൂർത്യുപശിക്ഷണാദ്യാഃ. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറയണ്ടായി, ഈ തസ്യൈവ സ്കാന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദാസ്ത്വത്താമസത്വ പരിഭൂത്യുപശിക്ഷണാർത്ഥാഃ എന്ന്. അതായത് വളരെയധികം അർത്ഥവാദങ്ങളുണ്ട് എന്ന് പറയാണ്. അർത്ഥവാദം എന്ന് പറഞ്ഞാൽ അതിന് എന്താണ്, എന്താ ഈ അർത്ഥവാദം എന്നുള്ളതാണ് ഇവിടെ ആദ്യം പറയണത്. അർത്ഥവാദം എന്താണ് എന്നുള്ളത് പറയണു. അത് കഴിഞ്ഞിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ അർത്ഥവാദം പ്രയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് പറയണു. ഈ അർത്ഥവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പ്രമാ പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊക്കെ, പ്രാമാണിക ഗ്രന്ഥങ്ങളാണെങ്കിലും അതിൽ അവരവർ പറയാൻ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള കാര്യം കൂടുതൽ അഭിരുചി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അതിനോട് താല്പര്യം വായിക്കണവർക്ക് ഉണ്ടാവാൻ അല്ലെങ്കിൽ കേൾക്കണവർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്, കൂടുതൽ താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഭംഗി കൂട്ടി പറയും. ഉള്ളതിനേക്കാൾ ഒന്നും ഒന്നും കൂടി വലുതാക്കിയിട്ട് പറയും. ചിലപ്പോൾ ഉള്ളത് തന്നെയാണ് ഭംഗിയിൽ പറയുക, ചിലത് ഇല്ലാത്തതും ഭംഗിയിൽ പറയും, ഇല്ലാണ്ടുള്ളതും ചിലതൊക്കെ പറഞ്ഞു എന്ന് വരും. ആളുകളെ കൊണ്ടത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില കഥകളൊക്കെ ഉണ്ടാക്കി പറയുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ളതിനൊക്കെയാണ് അർത്ഥവാദമെന്ന് പറയണത് എന്നാണ്. അത് മൂന്ന് തരത്തിലുണ്ട് അർത്ഥവാദം എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ഭൂതാർത്ഥകീർത്തി, അനുവാദം, വിരുദ്ധവാദം. ഭൂതാർത്ഥകീർത്തി, അനുവാദ വിരുദ്ധവാദവും എന്ന് പറഞ്ഞാൽ അനുവാദവും വിരുദ്ധവാദവും. അപ്പം അങ്ങനെ മൂന്ന് തരത്തിൽ അർത്ഥവാദങ്ങളുണ്ട്. ഒന്ന് ഭൂതാർത്ഥകീർത്തി, പിന്നെ അനുവാദം, പിന്നെ ഒന്ന് വിരുദ്ധവാദം എന്ന് മൂന്ന് വിധത്തിൽ അർത്ഥവാദമുണ്ട്. ഇതൊക്കെ എന്തിനുള്ളതാണ്? ത്രേധാ അർത്ഥവാദഗതയ. അർത്ഥവാദികൾ മൂന്ന് ത്രേധാ മൂന്ന് വിധത്തിലാണ് അർത്ഥവാദഗതികൾ എന്ന അർത്ഥവാദങ്ങൾ സ്വതേ മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന് ഭൂതാർത്ഥകീർത്തി, ഒന്ന് അനുവാദം, പിന്നെ ഒന്ന് വിരുദ്ധവാദം എന്നുള്ളത്. അങ്ങനെ മൂന്ന് വിധത്തിലാണ് അർത്ഥവാദം ഉള്ളത് എന്ന് ആദ്യം പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് ഇതൊക്കെ രോചനാർത്ഥങ്ങളാണ്. രോചനാർത്ഥം എന്ന് വെച്ചാൽ രുചി ഉണ്ടാവാൻ വേണ്ടിയിട്ട്, രുചി ഉണ്ടാക്കിക്കാൻ വേണ്ടിയിട്ട്, താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. രോചനാർത്ഥം എന്ന് പറഞ്ഞാൽ താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അർത്ഥവാദങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഈ വിരുദ്ധവാദം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കഥയും കൂടിയും പറയേണ്ടി വരും. എന്തായാലും അതൊക്കെ വിരുദ്ധവാദം ആയാലും എന്തായാലും അതൊക്കെ രോചനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറയുകയാണ്. അതായത് ഇപ്പോൾ ഒരു കഥ പറഞ്ഞിട്ടുണ്ടാവും, അതിന് എന്തെങ്കിലും ഇതായിട്ട് ഇന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത് വരും എന്ന് പറയും. അപ്പം അതിന് വേണ്ടിയിട്ടൊരു കഥ ഉപോത്ബലമായിട്ട് പറയും. അത് കഥ ഉണ്ടായിട്ടുള്ളതല്ലെങ്കിലും അത് താല്പര്യം അതിലേക്ക് തരാൻ വേണ്ടിയിട്ട് അങ്ങനെ കുട്ടികളോട് നമ്മൾ പറയാറില്ലേ, എത്ര കഥകൾ പറയും, അങ്ങനെ ഉണ്ടെങ്കിൽ പൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണു പൊട്ടും എന്നൊക്കെ പറയും. അപ്പോൾ ഈ കണ്ണു പൊട്ടൽ പൊളി പറഞ്ഞതുകൊണ്ട് കണ്ണു പൊട്ടൽ ഉണ്ടായിട്ടില്ലെങ്കിലും ആ കുട്ടികൾക്ക് പൊളി പറയാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണു പൊട്ടും എന്ന് പറയും അല്ലേ. അങ്ങനെയുള്ളതായിട്ടുള്ള വിരുദ്ധവാദങ്ങൾ, അതാണ് വിരുദ്ധവാദം. ഇല്ലാത്തത് പറയുക, ഇല്ലാത്തത് പറയണതിന് വിരുദ്ധവാദം എന്ന് പറയും. മറ്റത് ഉള്ളത് തന്നെ ഒന്നും കൂടി പരത്തി പറയുക എന്നുള്ളതിന് ഭൂതാർത്ഥകീർത്തി എന്ന് പറയും. ഇനി അനുവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗുണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിശ്ചയമില്ല, അത് ഉണ്ടെന്ന് അങ്ങോട്ട് സമർത്ഥിക്കുക, അതിന് അനുവാദം എന്നുള്ളത്. ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് ഏത് അർത്ഥവാദങ്ങളുള്ളത് എന്ന്. അപ്പൊ ഇതിവിടെ പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ സ്കാന്താദികളിൽ വിരുദ്ധവാദങ്ങൾ ധാരാളം ഉണ്ടെന്ന് പറയുകയാണ്. സ്കാന്താദികളിലൊക്കെ ശിവനെ നിന്ന ആക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ വിരുദ്ധവാദം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇവിടെ വ്യാസോഹി തേന കൃതവാൻ അധികാരി ഹേതോ സ്കാന്താദികേഷു തവ ഹാനിവചോർത്ഥവാദൈഹി. കൃതവാൻ അധികാരി ഹേതോ, ഓരോരോ അധികാരിക്ക് വേണ്ടി, ശൈവന്മാർക്ക് വേണ്ടിയിട്ട്, അത് വേണ്ടിയിട്ട് അപ്പോൾ ശൈവഗുണങ്ങളെ കൂടുതൽ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് സാത്വികനാണ് ശിവൻ, വിഷ്ണു താമസ സ്വരൂപനാണ് എന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ടാവും സ്കന്ദപുരാണത്തിലൊക്കെ. അത് അതിനൊക്കെ ഇത് ഇത്രയേ ഉള്ളൂ അതിന് ഉദ്ദേശം, ശിവന്റെ ഭക്തി ഉണ്ടാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് വിഷ്ണുവിനെ ഒന്ന് നികത്തി പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ അവിടെയൊക്കെ എന്നുള്ളതാണ് ഈ ശ്ലോകം കൊണ്ട് പറയണത്. അപ്പം അങ്ങനെ മൂന്ന് തരത്തിൽ അർത്ഥവാദങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഭൂതാർത്ഥ കീർത്തി, ഉള്ളതിനെ കീർത്തിക്കുക. പിന്നെ അനുവാദം, അനുവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിരുദ്ധമായിട്ടുള്ള ഗുണം ഇല്ലെങ്കിലും ഉണ്ടെന്ന് കാണിക്കുക, ഗുണം ഇല്ലാത്തത് ഉണ്ടെന്ന് കാണിക്കുക, അതാണ് ഈ അനുവാദം എന്നുള്ളത്. ഇതൊക്കെ രോചന അനുവാദ വിരുദ്ധവാദവും എന്ന. അപ്പൊ അങ്ങനെ മൂന്ന് വിധത്തിൽ വിരുദ്ധമായിട്ടുള്ള ഗുണം ഇല്ലെങ്കിലും ഉണ്ടെന്ന് കാണിക്കുക, പിന്നെ ഉള്ളതിന് വിപരീതം പറയുക, ഉള്ള ഗുണം ഇല്ല എന്നും പറയുക, ഇല്ലാത്ത ഗുണം ഉണ്ട് എന്ന് പറയുക, ഉള്ള ഗുണം ഇല്ലെന്ന് പറയുക, അത് വിരുദ്ധവാദം. ഇങ്ങനെ മൂന്ന് വിധത്തിൽ അനു അർത്ഥവാദങ്ങളുണ്ട് എന്നാണ്. ഈ അർത്ഥവാദങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ രുചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അർത്ഥവാദങ്ങളൊക്കെ സ്കന്ദപുരാണത്തിലൊക്കെ ധാരാളമുണ്ട് എന്ന് പറയുകയാണ്. ഭൂതാർത്ഥകീർത്തിരനുവാദ വിരുദ്ധവാദവും ത്രേധാ, മൂന്ന് വിധത്തിലാണ് അർത്ഥവാദഗതികൾ. അർത്ഥവാദങ്ങൾ പറയാറുള്ളത് മൂന്ന് വിധത്തിലാണ്. രോചനാർത്ഥാഹ, അതൊക്കെ രോചനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, രുചി ഉണ്ടാക്കാൻ, താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സ്കാന്താദികേഷു, സ്കാന്ദപുരാണത്തിലൊക്കെ ആദി സ്കാന്താദികേഷു സ്കാന്ദപുരാണത്തിൽ മുഴുവനും അതുപോലെയുള്ളതായിട്ടുള്ള പുരാണങ്ങളിൽ ബഹവോത്ര വിരുദ്ധവാദാഹ, വിരുദ്ധവാദ, ഇങ്ങനെയുള്ളതായിട്ടുള്ള വിരുദ്ധവാദങ്ങൾ അർത്ഥവാദത്തിന് വേണ്ടി ഇല്ലാത്തതുണ്ട് എന്ന് പറയുക, അങ്ങനെയുള്ളത് ഉള്ള ഗുണം ഇല്ല എന്ന് പറയുക, അതൊക്കെ വിരുദ്ധവാദങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ത്വതാമസത്വ പരിഭൂതി ഉപശിക്ഷണാദ്യാഹ. അതെന്താണ് അതോ എന്ത് അതുകൊണ്ട് എന്താണ് അവിടെ സാധിക്കണത്? ത്വതാമസത്വം, അങ്ങക്ക് താമസഗുണമുണ്ട് എന്ന് പറയുക. ഭഗവാന് താമസഗുണമില്ല, സത്വഗുണം സത്വഗുണം മാത്രമേ ഉള്ളൂ. പക്ഷേ താമസഗുണമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വിരുദ്ധവാദങ്ങൾ പറയുന്നുണ്ട്. മാരെ പരിഭൂതി, അങ്ങേ തോൽപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, അങ്ങയുടെ തോൽവി പറയുന്നുണ്ട്, അതും പരിഭൂതി, പരാജയം കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പരിഭൂതി ഉപ ഉപശിക്ഷണാദ്യാഹ, അതിനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് പരിഭൂതി ഉണ്ടായിട്ടുണ്ടെന്നും താമസഗുണമുണ്ടെന്നുമുള്ളതൊക്കെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിരുദ്ധവാ അർത്ഥവാദങ്ങളൊക്കെ സ്കാന്ദാദി പുരാണങ്ങളിൽ ഉള്ളതായ വിഷ്ണുവിൻ്റെ ഔന്നത്യം കാണി ശിവൻ്റെ ഔന്നത്യം കാണിക്കാൻ വേണ്ടിയിട്ട്, വിഷ്ണുവിനെ ഒന്ന് നികത്തി കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉള്ള വിരുദ്ധവാദങ്ങൾ സ്കാന്ദാദി പുരാണത്തിലൊക്കെ ധാരാളമുണ്ട് എന്ന് bhattathiripad പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. ആ അവസ്ഥ ഇതിനെ താൻ പറഞ്ഞതിനെ സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഈ അർത്ഥം ഇങ്ങനെ പുരാണങ്ങളിൽ പറയണത് എന്താണ് എന്നൊരു ചോദ്യം വന്നാൽ അതിനുള്ളതായിട്ടുള്ള സമാധാനമായിട്ടാണ് പറയണത്. ഇതൊക്കെ അവര് സ്കന്ദപുരാണത്തിലൊക്കെ ഭഗവാൻ ശിവനെ സ്തുതിക്കാൻ വേണ്ടിയിട്ട്, ആ ശിവഭക്തിക്ക് താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുവിനെ ഒന്ന് താത്തി പറയുക, അത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. ഇനി യൽകിഞ്ചിദപ്യവിദുഷാപി വിഭോ മയോക്തം തന്മന്ത്രശാസ്ത്രവദനാദ്യഭിദൃഷ്ടമേവ വ്യാസോക്തിസാരമയ ഭാഗവതോപഗീത ക്ലേശൻവിധൂയ ഗുരു ഭക്തിഭരം പരാത്മൻ. യൽകിഞ്ചിദപ്യവിദുഷാപി വിഭോ മയോക്തം, മയാ യൽകിഞ്ചിദപി ഉക്തം, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അതായത് ഭട്ടതിരിപ്പാടിന് തന്നെ ആ സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരേ ശക്തിയുടെ മൂന്ന് രൂപങ്ങളാണ് ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നുള്ളതൊക്കെ പല പ്രാവശ്യം പറയുന്നുണ്ട്. അതിൽ ഉപരിയായിട്ടുള്ളതാണ് ഈ ഈശ്വരൻ എന്ന് പറയണത്. ആ ഈശ്വരൻ എന്ന് പറയണത് ശിവനാണ്, വിഷ്ണുവാണ് എന്നുള്ള രണ്ട് രണ്ട് ഭേദങ്ങളായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പല ഈ ദശകത്തിൽ മുഴുവൻ അങ്ങനെയുള്ളതാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെ തെറ്റായിരിക്കുമോ ഞാൻ പറഞ്ഞത് എന്നുള്ളൊരു സംശയം ഉള്ളിൽ ഉണ്ട്. ഭാഗവതത്തിൽ പറയണതാണ് എന്നുള്ള നിലയിലാണ് ഞാൻ പറഞ്ഞത് എന്നൊന്ന് പറഞ്ഞ് നിർത്തുകയാണ്. യൽകിഞ്ചിദപി അവിദുഷാ അപി, ഞാൻ വിദ്വാനാണെന്നൊന്നും പറയണില്ല, അവിദുഷാ വിദ്വാനല്ല, വിവരമില്ലാത്തവനാണ്. എങ്കിലും മയാ വിഭോ ഉക്തം, എന്നാൽ പറയപ്പെട്ടത് ഞാൻ എന്തൊക്കെയോ ഇവിടെ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. ആ പറഞ്ഞത് തൻ മന്ത്രശാസ്ത്രവചനാദി അഭിദൃഷ്ടമേവ, ഞാൻ എൻ്റെ സ്വന്തമായിട്ട് പറഞ്ഞതല്ല, മന്ത്രശാസ്ത്രാദികളിലൊക്കെ കാണുന്നതാണ്. മന്ത്രശാസ്ത്രവചനാദി മന്ത്രശാ തൻ മന്ത്രശാസ്ത്രവചനാദി തൻ മന്ത്രശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിനൊക്കെ അതൊക്കെ തന്നെയാണ് ഞാൻ എടുത്തു പറഞ്ഞിട്ടുള്ളത്, എൻ്റെ സ്വന്തമായിട്ട് പറഞ്ഞതല്ല എന്ന് പറഞ്ഞ അഭിദൃഷ്ടമേവ അതിലൊക്കെ കാണുന്നതാണ്. മന്ത്രശാസ്ത്രാദി ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത് ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ എന്നാണ്. വ്യാസോക്തി സാരമയ ഭാഗവത ഉപഗീതം, ഉപഗീത വ്യാസോക്തി വ്യാസൻ പറഞ്ഞതായിട്ടുള്ള ഭാഗവതം, വ്യാസൻ പറഞ്ഞതാണല്ലോ ഭാഗവതം, വ്യാസന്റെ കൃതിയാണ്. ആ ഭാഗവതത്തിൽ പറയുന്നതായിട്ടുള്ള കീർത്തിക്കപ്പെടുന്നതായിട്ടുള്ള മാഹാത്മ്യങ്ങളോടുകൂടിയ അല്ലയോ ഭഗവാനെ ഉപഗീത സംബോധനയാണ് അവിടെ. വ്യാസോക്തി സാരമയമായിട്ടുള്ള ഭാഗവതം വ്യാസൻ പതിനെട്ട് പുരാണങ്ങൾ രചിച്ചിട്ടുണ്ട്, വേദങ്ങൾ അത് ഒക്കെ ഇതായിട്ടുണ്ട്, ഒന്നിച്ചു ചേർത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള ആ വ്യാസന്റെ പതിനെട്ട് പുരാണങ്ങളിൽ മഹാഭാരതം ഇതൊക്കെ ഇതിലൊക്കെ പറയപ്പെട്ടിട്ടുള്ളതിൻ്റെ സാരമായിട്ടുള്ളതാണ് ഭഗവ ഭാഗവതത്തിൽ പറയണത്. വ്യാസൻ പതിനെട്ട് പുരാണങ്ങളിലും ഭാരതത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളതിൻ്റെ സാരമയമായിട്ടുള്ളതാണ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. ആ വ്യാസോക്തി സാരമയ വ്യാസോക്തികളുടെ സാരമായിട്ടുള്ളതായ ഭാഗവതത്തിൽ ഭാഗവത ഉപഗീത ഭാഗവതത്തിൽ അങ്ങയെ തന്നെയാണ് സ്തുതിക്കുന്നത്. അങ്ങനെ സ്തുതിക്കപ്പെടുന്നതായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ക്ലേശാൻ വിധൂയ ഗുരു ഭക്തിഭരം പരാത്മൻ, എൻ്റെ ക്ലേശങ്ങളെയെല്ലാം ഇല്ലാതാക്കി ഭക്തിഭരം ഗുരു, ഭക്തി നിറഞ്ഞവനാക്കി തീർക്കൂ എന്നെ എന്ന്. ഭക്തിഭരം പരാത്മൻ അല്ലയോ പരമാത്മാവേ, അങ്ങ് ഈ അങ്ങയുടെ കീർത്തികൾ ഭാഗവതത്തിൽ ഇഷ്ടംപോലെ അങ്ങയെ കീർത്തിക്കുന്നുണ്ട്. ഭാഗവതമാണെങ്കിൽ ഈ വ്യാസന്റെ ഉക്തികളുടെയൊക്കെ സാരം ആയിട്ടുള്ളതാണ് ആ ഭാഗവതം. അതിൽ പറയുന്നതായ അതിൽ കീർത്തിക്കപ്പെടുന്നതായ അല്ലയോ ഭഗവാനെ പരമാത്മാവേ, എൻ്റെ ക്ലേശങ്ങൾ തീർത്ത് എൻ്റെ എന്നെ ഭക്തനാക്കി തീർക്കൂ, ഭക്തിഭരം ഗുരു, എന്നെ അത്യന്തം ഭക്തനാക്കി തീർക്കൂ എന്ന്. അപ്പോൾ അവിടെ ഈ ദശകത്തിൽ മുഴുവനെ ഭഗവാന്റെ ശിവ ശിവനേക്കാളും ബ്രഹ്മാവിനെക്കാട്ടിലും ഉള്ളതായിട്ടുള്ള ആത്മ്യ അതിരേകം, മാഹാത്മ്യ അത്യധികമായിട്ടുള്ള മാഹാത്മ്യം ആണ് ഇവിടെ പറഞ്ഞത്. അതിന് കുറേ പ്രമാണങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ഞാനിവിടെ ഇതൊക്കെ പറഞ്ഞത് തെറ്റാണോ എനിക്ക് നിശ്ചയമില്ല, ഞാൻ ശരിയാണെന്നാണ് വിചാരിക്കണത് എന്നുള്ളതാണ് അവിടെ. എന്താണെന്ന് വെച്ചാൽ ഇത് ഭാഗവതത്തിലൊക്കെ അങ്ങയെ തന്നെയാണ് കീർത്തിച്ചിട്ടുള്ളത്. ആ വ്യാസൻ പറഞ്ഞിട്ടുള്ളതിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരമായിട്ടുള്ളതാണ് ഭാഗവതം. അതിൽ അങ്ങയെ തന്നെയാണ് കീർത്തിച്ചിട്ടുള്ളത്. ഞാനീ പറയണതൊക്കെ മന്ത്രശാസ്ത്രാദികളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊന്നും പറഞ്ഞതല്ല. മന്ത്രശാസ്ത്രാദികളിലൊക്കെ കാണുന്നുണ്ട് ഇങ്ങനെയൊക്കെ. അപ്പം അത് തന്നെയാണ് ഞാൻ പറഞ്ഞതുള്ളത് എന്ന് പറഞ്ഞ് ആ ദശകം അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്.
ഭൂതാർത്ഥ ആ അനുവാ അർത്ഥവാദത്തിൻ്റെ മൂന്ന് ഭേദങ്ങൾ അതാണ് ഈ ശ്ലോകത്തിൽ പ്രത്യേകമായിട്ട് പറഞ്ഞത്. ഭൂതാർത്ഥകീർത്തി എന്നുള്ളത് ഉള്ളത് വിസ്തരിച്ച് പറയുക, ഒന്നും കൂടി കൂട്ടി ചമൽക്കാരത്തോടു കൂടി പറയുക, തന്നെയാണ് ഭൂതാർത്ഥകീർത്തി എന്ന് പറയുന്നത്. അത് ധാരാളമായിട്ട് കാണാം വേദങ്ങളിലൊക്കെ ബ്രാഹ്മണങ്ങളിലൊക്കെ പല ക്രിയകളും ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ഇന്ന ഫലം ഉണ്ടാവും ഇന്ന ഫലം ഉണ്ടാവും എന്ന് പറയണത് ഫലം ഉണ്ടായിട്ടുള്ളതാണ് എന്ന് കണ്ടിട്ട് ആരെങ്കിലും ഫലം ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ആ ഭൂതമായിട്ടുള്ളതിനെയും ഒന്നും കൂടിയും ചമൽക്കാരത്തോടു കൂടി പറയുക, അതിനാണ് ഭൂതാർത്ഥകീർത്തി. അനുവാദം എന്ന് പറയുമ്പോൾ ഇല്ലാത്തതായിട്ടുള്ള ഗുണം ഉണ്ട് എന്ന് പറയുക. അപ്പോൾ ഇല്ല എന്നുള്ള ഗുണം ഇല്ല എന്നുള്ള നിഷ്ഠ ഉണ്ടെങ്കിലും അതിനോട് താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില ഗുണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അത്ര പ്രകാശമുണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അത്ര പ്രകാശമൊന്നും ഉണ്ടാവില്ല, എങ്കിലും അതുപോലെ അത് ഈ രൂപവർണ്ണനകളിലൊക്കെ ഉണ്ടാവുമല്ലോ. ഏ ആയിരം സൂര്യന്മാരുടെ പ്രകാശം എന്ന് പറഞ്ഞാൽ ഈ ആയിരം സൂര്യന്മാരുടെ പ്രകാശം ഉണ്ടായിട്ടാവില്ല, എന്നാലും നല്ല തേജസ്സുള്ള ആള് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആയിരം സൂര്യന്മാരുടെ പ്രകാശത്തോട് ആകാശം മുട്ടെ ആകാശം മുട്ടി മുട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വർഗം എന്നോ അങ്ങനെയൊക്കെ വിചാരിക്കും. അവിടെ അത്ര പൊക്കത്തിലുള്ളതായിട്ടുള്ള മല പർവ്വതം എന്നൊക്കെ പറയും. അവിടെ അത്രേ ഉദ്ദേശമുള്ളൂ. ആ ആകാശം തൊടുന്നുണ്ട് എന്നുള്ള അർത്ഥമൊന്നുമില്ല, പക്ഷെ ഇല്ലാത്ത ഗുണം അവിടെ ഉണ്ട് എന്ന് വർത്തിക്കുക. ഈ അതിശയോക്തി എന്ന് പറയണില്ലേ, അതന്നെ. അനുവാദ വിരുദ്ധവാദവും ഇല്ലാത്തത് ഉള്ളത് ഇല്ല എന്ന് പറയുക. അങ്ങനെയുള്ളതായിട്ടുള്ള മൂന്ന് തരത്തിലുള്ളതായിട്ടുള്ള അർത്ഥവാദങ്ങളുണ്ട്. അതിൽ ഈ വിരുദ്ധവാദങ്ങൾ ഇല്ലാത്തതുണ്ട് എന്ന് താമസ ഗുണമുണ്ട് എന്നൊക്കെ പറയുക, മഹാവിഷ്ണുവിന് താമസ ഗുണമുണ്ട് എന്നുള്ളതൊക്കെ പറയണത് വിരുദ്ധവാദമാണെന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ളത് സ്കാന്താദികളിലൊക്കെ നല്ല ധാരാളം കാണാനുണ്ട്. അത് ശിവന്റെ ഗുണം മേന്മ എടുത്തു കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്, അല്ലാതെ കണ്ട് വിഷ്ണുവിന് ശരിക്കും ദോഷമുണ്ടായിട്ട് ചെയ്യണതൊന്നുമല്ല, ശിവന്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കണതാണ്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ കിഞ്ചിതപ്യ വിദുഷാപി, ഞാൻ വിവരമില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി. ഇനി അതൊക്കെ പക്ഷേ മന്ത്രശാസ്ത്രങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഭാഗവതത്തിൽ കീർത്തിക്കപ്പെടുന്നതായിട്ടുള്ള അല്ലയോ ഭഗവാനെ, എന്നെ ഭക്തിഭരനാക്കി തീർക്കൂ എന്ന്. ഭൂതാർത്ഥകീർത്തിരനുവാദ വിരുദ്ധവാദൗ പ്രേതാർത്ഥവാദഗതയ ഖലു രോചനാർത്ഥാഃ സ്കാന്ദാദികേഷു ബഹവോത്ര വിരുദ്ധവാദാസ്ത്വത്താമസത്വ പരിഭൂത്യുപശിക്ഷണാദ്യാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കീർത്തിപ്പതുള്ളതിനെ താഴ്ത്തിയതേ മറിച്ചും ചൊല്ലുന്നു മൂന്നിതി രുചിക്കിതമർത്ഥവാദം. സ്കാന്തം മുതൽ പറവതുണ്ടു വിരുദ്ധവാദം നിൻ താമസത്തെ ശിവ സാത്വികതയ്ക്കു വേണ്ടി.
യത്കിഞ്ചിദപ്യവിദുഷാപി വിഭോ മയോക്തം തന്മന്ത്രശാസ്ത്രവദനാദ്യഭിദൃഷ്ടമേവ വ്യാസോക്തിസാരമയ ഭാഗവതോപഗീത ക്ലേശാൻവിധൂയ കുരു ഭക്തിഭരം പരാത്മൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചൊല്ലുന്നു ശാസ്ത്രമതു മന്ത്രവിവർണിതങ്ങൾ കാര്യത്തെ ഞാൻ അറിവുകെട്ടവനെങ്കിലും പോൽ വ്യാസൻ പുകഴ്ത്തിയൊരു ഭാഗവതത്തിലെങ്ങും ലോകത്തെ മാറ്റി ഇനി ഭക്തി വളർത്തു KRISHNA. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.